KSEBയുടെ കേബിൾ TV ഓപ്പറേറ്റേഴ്സിനോടുള്ള വിരുദ്ധ നിലപാടിനെതിരെ പ്രതിഷേധം. മാർച്ച് 17 മുതൽ 21 വരെ COA നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് സമരപരമ്പര നടത്തും. ഇതിനു മുന്നോടിയായി 13-ന് ആലപ്പുഴയിൽ KSEB division ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിക്കും.
ചെറുകിട കേബിൾ TV മേഖലയെ കടുത്ത പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന സംസ്ഥാന ഇലക്ട്രിസിറ്റി ബോർഡിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് കേബിൾ TV operators association ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് കടക്കുന്നു. ഇതിന്റെ ഭാഗമായി ഈ മാസം 17-ന് 5 ദിവസം നീണ്ടു നിൽക്കുന്ന സമര പരമ്പരയ്ക്ക് തിരുവനന്തപുരത്ത് തുടക്കം കുറിക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അറിയിച്ചു.
വൈദ്യുതി പോസ്റ്റുകളിൽ കൂടി കേബിൾ വലിക്കുന്നതിന് സർക്കാർ അനുവദിച്ചിട്ടുള്ള കുറഞ്ഞ നിരക്ക് അനുവദിക്കുന്നതിന് സമ്മതിക്കുന്നില്ല എന്നത് കൂടാതെ വലിക്കുന്ന ഓരോ കേബിളിനും അധിക നിരക്ക് ആവശ്യപ്പെടുകയും അതോടൊപ്പം തന്നെ കേബിൾ TVക്കും ബ്രോഡ്ബാൻഡിനും വെവ്വേറെ നിരക്ക് വേണമെന്നുള്ള വിചിത്രമായ ആവശ്യമാണ് KSEB ചെറുകിട കേബിൾ TV മേഖലയിൽ പ്രവർത്തിക്കുന്ന ഓപ്പറേറ്റർമാരോട് പുലർത്തുന്നത്. അതേസമയം ജിയോ പോലുള്ള വൻകിട കമ്പനികൾക്ക് വലിയ നിരക്ക് ഇളവ് നൽകിക്കൊണ്ട് ഏത് രീതിയിലും കേരളത്തിൻ്റെ വൈദ്യുതി പോസ്റ്റുകളടക്കം ഉപയോഗിക്കാനുള്ള സർവ്വ സ്വാതന്ത്ര്യവും നൽകുകയാണ്. അപ്പോൾ ഈ ഇരട്ടത്താപ്പ് തുടരുന്നത് കേരളത്തിലെ ചെറുകിട കേബിൾ TV മേഖലയുടെ മുന്നോട്ടുള്ള പോക്കിനെ ബാധിക്കുമെന്നത് മാത്രമല്ല, ആയിരക്കണക്കിന് ഓപ്പറേറ്റർമാരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്നു എന്നത് മാത്രമല്ല, ഇതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകളുടെ തൊഴിൽ സുരക്ഷിതത്വം കൂടെയാണ് നഷ്ടമാവുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിന് ശാശ്വതമായൊരു പരിഹാരം കാണണം എന്നാവശ്യപ്പെട്ടുകൊണ്ടും കേരളത്തിലെ ചെറുകിട കേബിൾ TV ഓപ്പറേറ്റർമാരോടും ആ മേഖലയോടും ഗവൺമെൻറ് കാണിക്കുന്ന സമീപനത്തിൽ മാറ്റം വരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും കേബിളുകൾ മുറിച്ചു മാറ്റുന്നതടക്കമുള്ള സമീപനത്തിൽ നിന്ന് KSEB പിന്നോട്ട് പോകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുമൊക്കെ കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് ഈ മാർച്ച് മാസം 17-ാം തീയതി മുതൽ 21 വരെ തുടർ സമര പരമ്പരയ്ക്കാണ് കേബിൾ TV operators association.
ഇതിനു മുന്നോടിയായി ഈ മാസം 13-ന് ആലപ്പുഴ KSEB division ഓഫീസിന് മുന്നിൽ കേബിൾ TV ഓപ്പറേറ്റർമാർ ധർണ നടത്തുമെന്ന് COA സംസ്ഥാന കമ്മിറ്റി അംഗം ജി സുരേഷ് ബാബു പറഞ്ഞു.
രാജ്യത്തെ കേരളം ഒഴികെയുള്ള മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും വിദേശ കോർപ്പറേറ്റ് കമ്പനികളാണ് കേബിൾ TV മേഖല കൈയടക്കി വച്ചിരിക്കുന്നത്. എന്നാൽ കേരളത്തിൽ COA എന്ന സ്വയം തൊഴിൽ സംരംഭ കൂട്ടായ്മയുടെ സാന്നിധ്യമാണ് കോർപ്പറേറ്റ് ശക്തികൾക്ക് കേരളത്തിൽ വളരാൻ കഴിയാത്തതിന് ഏറ്റവും പ്രധാനമായ ഒരു ഘടകമായി നിൽക്കുന്നത്. പക്ഷേ എന്നാൽ സ്വയം തൊഴിൽ സംരംഭ കൂട്ടായ്മയായ ചെറുകിട കേബിൾ TV operator മേഖലയെ തകർക്കുന്ന നിലപാടാണ് KSEB സ്വീകരിക്കുന്നത്. പോസ്റ്റിൽ കൂടി ഒന്നിലധികം കേബിളുകൾ വലിച്ചാൽ അതിന് രണ്ട് നികുതി കൊടുക്കണമെന്ന KSEBയുടെ ധിക്കാരപരമായ നിലപാടാണ് ഈ മേഖലയെ തകർക്കുന്നത്. KSEB കാണിക്കുന്ന ചെറുകിട കേബിൾ TV മേഖലയോട് KSEB കാണിക്കുന്ന നയത്തിനെതിരെ ഈ മാസം 13-ാം തീയതി കേരളത്തിലെ 14 ജില്ലാ KSEB ഓഫീസുകളിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കുകയാണ്.
കേബിൾ TV operators association Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശവക്കോട്ട പാലത്തിന് സമീപമുള്ള KSEB division ഓഫീസിന് മുന്നിലേക്കാണ് മാർച്ച് നടത്തുന്നത്. ആലപ്പുഴ പാസ്പോർട്ട് ഓഫീസിന് സമീപത്തു നിന്നുമാണ് മാർച്ച് തുടങ്ങുന്നത്. ജില്ലയിലെ 431 ഓപ്പറേറ്റർമാരും ജീവനക്കാരും സമരത്തിൽ പങ്കെടുക്കും.